എന്തായാലും രണ്ട് പേരെ ഇവിടെ കാട് വൃത്തിയാക്കാൻ വേണ്ടി ഇന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരവരുടെ ജോലി ഇന്ന് എന്തായാലും ഭംഗിയായിട്ട് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാടും മുള്ളും പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് ഇപ്പോൾ നമ്മളൊരു രണ്ട് പേരെ ജോലിക്ക് നിർത്തുകയാണെങ്കിൽ ഇന്ന് വൈകിട്ടൊരു ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം കൊടുക്കണം. അപ്പോൾ നേരെ മറിച്ച് ഇവർ രണ്ടുപേരെയാണ് നമ്മൾ ഈ ജോലി ഏൽപ്പിക്കുകയാണെങ്കിൽ അത്രയൊന്നും ജോലി ചെയ്യില്ല, മടിയന്മാരാണ്. ഒരു ഇരുന്നൂറ് രൂപയുടെ പണി ഇവരിന്ന് ചെയ്യും, അതെനിക്കുറപ്പാണ്. അതുകൊണ്ട് ഇതുപോലുള്ള കാടും മുള്ളുമൊക്കെ ഉള്ളവർ ഒരു പശുവിനെ എവിടെ നിന്നെങ്കിലും വാങ്ങി വീട്ടിലിട്ട് വളർത്തി, നാടൻ പശുവാണെങ്കിൽ വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ അവർക്ക് ഈ ജോലി ഏൽപ്പിച്ചാൽ പിന്നെ രാവിലെ നമുക്കൊരു വ്യായാമമായി നടന്നതുമായി ഇവരാ ജോലി ഭംഗിയായിട്ട് ചെയ്യും. ഭംഗിയായിട്ട് ചോദിച്ചാൽ ഭംഗിയായിട്ട് ചെയ്യും. അപ്പോൾ ഇന്നലെ ഒരാൾ ഇവിടെ ഭയങ്കര ജോലി ചെയ്തിരിക്കുന്നു. അവനെ ഞാൻ രാവിലെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. ഒരു അഞ്ച് മണിയായപ്പോൾ അവൻ പണി നിർത്തി. അപ്പോൾ അഞ്ച് മണിക്ക് പണി നിർത്തിയ അവൻ ചെയ്ത വേലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിലെ മൊത്തം പുല്ലിനെ അവൻ നശിപ്പിച്ച് കളഞ്ഞു. കംപ്ലീറ്റ് പുല്ലും ഇവനെന്ത് ചെയ്തു, ഈ സൈഡിലുള്ള വിളയെ മൊത്തം ഇവൻ നശിപ്പിച്ച് പറഞ്ഞതുപോലെ ആ കറക്റ്റ് ജോലി അവൻ ചെയ്തു. ഇരുന്നൂറ് രൂപയുടെ പണി എന്തായാലും ചെയ്തു. അപ്പം ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെന്ത് ചെയ്യുക, പഴയ കാലത്ത് ആൾക്കാർ വീട്ടിനോട് ചേർന്ന് ഒരു ചെറിയ തൊഴുത്തും ഒരു പശുവെങ്കിലുമൊക്കെ വളർത്തി അന്ന് അവർ രാവിലെ വിളയെന്നൊക്കെ പുല്ലും മറ്റു കാര്യങ്ങളും ഓലയും അതൊക്കെ പറിച്ച് കൊടുത്തതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് കൃഷിയോ ചാണകമോ പിന്നെ പാലോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരാളെയോ രണ്ടുപേരെയൊക്കെ പണിക്ക് നിർത്തിയാൽ അവർ നല്ലവണ്ണം ഭംഗിയായിട്ട് ഈ ജോലി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാണ്. ഞാൻ ഇതൊരു ഒരു വർഷം കൊണ്ട് ഇത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പല സ്ഥലങ്ങളിലും കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇങ്ങനൊരു സംവിധാനം തുടങ്ങിയത്. അതുകൊണ്ട് എൻ്റെ എൻ്റെ വീട്ടിൻ്റെ പരിസര പ്രദേശത്തുള്ള ഇപ്പോൾ റോഡിൻ്റെ സൈഡായാലും മറ്റ് എന്നുവെച്ചാൽ മുള്ളൊക്കെ പിടിച്ചെടുക്കുന്ന വസ്തുക്കളായാലും പിന്നെ ആൾക്കാർ ബുദ്ധിമുട്ട് പറയാത്തവരുടെ വസ്തുക്കളിൽ പിന്നെ ബുദ്ധിമുട്ട് പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ കൊണ്ട് കെട്ടും. എന്നുവെച്ചാൽ അത്രയ്ക്ക് കൊതുവും പാമ്പും പിന്നെ പഴുതാരയും പിടിച്ചു കിടക്കുന്ന സ്ഥലങ്ങളിൽ ഈ സംഭവം ഇതിനെ ജോലിക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ പിന്നെ ഈ പാമ്പുകളൊക്കെ ഈ മലയിൽ നിന്ന് മുകളിലോട്ട് കയറി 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 അങ്ങ് പോകും. ഇപ്പോൾ ഒരുപാട് പാമ്പുകളെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പാമ്പുകളെ കാണുമ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഈ പശുവിനെ കെട്ടിയിട്ട് പോകും. അപ്പോൾ എന്ത് ചെയ്യും, ഈ മൃഗങ്ങൾ എന്ത് ചെയ്യില്ല, അവരെ ഉപദ്രവിക്കില്ല അറിഞ്ഞുകൊണ്ട്. മനുഷ്യൻ അവനെ ഉപദ്രവിച്ചാലും മൃഗങ്ങൾ ഉപദ്രവിക്കത്തില്ല. അപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, ഈ പാമ്പുകൾ ഇവിടെ നിന്ന് കയറി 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 അത് വേറെ ആളുകളൊന്നും പോകാത്ത സ്ഥലത്തോട്ട് ഈ പാമ്പോ മറ്റ് ജീവികളോ ഒക്കെ മാറിപ്പോകും. അതുകൊണ്ട് നിങ്ങളുടെ പരിസരത്ത് ഇങ്ങനെയുള്ള കാടോ ബുദ്ധിമുട്ടോ കണ്ടാൽ ഇപ്പോൾ വൃത്തിയാക്കിയില്ല എന്ന് വിചാരിച്ച് ബുദ്ധിമുട്ടണ്ട. അപ്പോൾ ഇവിടെ പശുക്കളെ ഏൽപ്പിച്ചാൽ മതി. അവർ ഭംഗിയായിട്ട് അത് ആ ജോലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ ഷാർപ്പ് എട്ട് മണിക്ക് തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ചെപ്പോഴാണോ അവരുടെ അടുത്ത് നിർത്താൻ പറയുന്നത് അന്നേ നിർത്തുള്ളൂ. ഇനി രാത്രി എട്ട് മണിയായാലും അവരവരുടെ പണി ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി നമ്മളിങ്ങനെ ഒരു സംവിധാനം ലോകത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇവരെ ജോലിക്ക് വിളിക്കുക. പിന്നെ എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ഒമ്പത് പത്തോളം പശുക്കളുണ്ട്. ആർക്കെങ്കിലും ഇത് ഇതുപോലെ കൊണ്ടുവന്ന് കെട്ടി അവിടുത്തെ കാടെല്ലാം തീർക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്കത് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഇതുപോലുള്ള അറിവുകൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. എന്തായാലും ഇത് സമയമുള്ളവർക്കൊക്കെ വീട്ടിലൊരാളിന് കുറച്ച് സമയമുണ്ടെങ്കിൽ അവർക്കത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ വളരെ സ്ട്രെയിൻ എടുത്ത് ജോലി ചെയ്യുന്ന ഇപ്പോൾ കമ്പ്യൂട്ടർ വർക്ക് അല്ലെങ്കിൽ വേറെ ബിസിനസ്സുകാർ, അവർക്കൊക്കെ ഒരു രണ്ട് മണിക്കൂർ മാറ്റി വയ്ക്കുകയെന്നുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു എക്സർസൈസ്, അതായത് ശരീരത്തിന് വിയർക്കാൻ വേണ്ടി ഇനിയിപ്പോൾ ജിമ്മിൽ തന്നെ പോകണമെന്നില്ല. ജിമ്മിൽ പോകുന്നവർക്ക് പോകാം, അത് നല്ല വൃത്തിയായിട്ട് ആ ജിമ്മിൽ ചെന്ന് ജിമ്മിൻ്റെ ജോലി ചെയ്യാം. ഇത്തിരി ചാണകവും മൂത്രമൊക്കെ ചിലപ്പോൾ പറ്റിയെന്ന് വരും. അങ്ങനെ ചെയ്യുന്നവർക്ക് ഇതും ചെയ്യാം. ഇപ്പോൾ പ്രകൃതിയുമായിട്ട് നമുക്ക് സൂര്യൻ്റെ പ്രകാശം രാവിലെ അടിക്കാനും, രാവിലെ തന്നെ കണ്ടില്ലേ നല്ല സൂര്യപ്രകാശം അങ്ങ് അടിക്കുകയാണ്. ഇപ്പോൾ രാവിലെ തന്നെ സൂര്യൻ്റെ കിരണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഏൽക്കാനും അപ്പോൾ ശരീരത്തിന് നല്ല ഒരു വ്യായാമം കിട്ടാനും പ്രകൃതിയുമായിട്ട് ചേർന്ന് ജീവിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു നാടൻ പശുവിനെ വാങ്ങി വീട്ടിൽ നിർത്തി അവർക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ പരിപാലിക്കാനുള്ള സൗ ഒരു സൗകര്യം ഇല്ലെങ്കിൽ പോലും വീട്ടിൽ കുറച്ച് വൈക്കോലോ വീട്ടിലുള്ള അരിയുടെ വെള്ളമോ മറ്റ് വേസ്റ്റുകളോ എല്ലാം തന്നെ ഈ നാടൻ പശുക്കൾ കഴിച്ചുകൊള്ളും. അപ്പോൾ അവർ ആ ഒരു വീട്ടിലെ ഒരു ഒരു പട്ടിയെ പെറ്റായിട്ട് വളർത്തുന്ന പോലെ തന്നെ ഒരു ചെറിയൊരു നാടൻ പശുവിനെ വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്. അത് വളരെയധികം അവിടുത്തെ അന്തരീക്ഷം അശുദ്ധമല്ലാതെ നല്ലൊരു ഓക്സിജൻ കണ്ടൻറ്റ് കിട്ടാനും പ്രകൃതിയുമായിട്ട് ചേർന്ന് ജീവിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനൊരു സംവിധാനത്തിലോട്ട് തീരുമാനമെടുക്കാം. Okay, thank you.